ഏഷ്യാ കപ്പിൽ ഒരിക്കൽ കൂടി ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ പോരാട്ടം വരികയാണ്. ഫൈനലിൽ ഇരുവരും കൊമ്പ് കോർക്കുമ്പോൾ ഇന്ത്യക്ക് മുമ്പിൽ വിജയമല്ലാതെ മറ്റൊന്നുമില്ല. രണ്ട് തവണ പാകിസ്ഥാനെ തോൽപ്പിച്ച ഇന്ത്യ തോൽവി അറിയാതെയാണ് ഇത്തവണ ഫൈനലിലെത്തുന്നത്. ഏഷ്യാ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് തവണ ഏറ്റുമുട്ടിയപ്പോഴും വിജയം ഇന്ത്യക്കായിരുന്നു. ഇരുവരും തമ്മിലുള്ള മത്സരങ്ങളിൽ ആദ്യ മത്സരത്തിൽ 25 ബോൾ ബാക്കി നിൽക്കെ 7 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ ആധികാരിക ജയം. രണ്ടാം മത്സരത്തിൽ 7 ബോൾ ബാക്കി നിൽക്കെ 6 വിക്കറ്റിനും ഇന്ത്യ വിജയിച്ചു. 41 വർഷത്തെ ചരിത്രത്തിലാദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏഷ്യാ കപ്പിൽ നേർക്കുനേർ പോരാട്ടം വരുന്നത്. 2016-ൽ ഏഷ്യ ടി20യിൽ ഇന്ത്യയും ബംഗ്ലാദേശുമായിരുന്നു ഫൈനലിൽ. അന്ന് ഇന്ത്യക്കായിരുന്നു ജയം. 2022-ൽ ശ്രീലങ്കയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടിയപ്പോൾ ശ്രീലങ്കയ്ക്കായിരുന്നു ജയം. ഇതുവരെ ഏഷ്യ കപ്പ് ടി20യിൽ കപ്പുയർത്താൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. ശക്തമായ ബാറ്റിംഗ് നിരയും ഒപ്പം കരുത്തെളിയിക്കുന്ന ബോളിംഗ് നിരയുമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും ഗില്ലും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഒപ്പം മലയാളി താരം സഞ്ജുവും തിളങ്ങിയാൽ ഇന്ത്യക്ക് മികച്ച സ്കോർ നേടാനാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുൽദീപിന്റെ സ്പിൻ മാന്ത്രികതയും ബുംറയുടെ തീപാർന്ന ബോളിനു മുന്നിലും പാകിസ്ഥാന് പിടിച്ചു നിൽക്കുക എളുപ്പമാകില്ല. 1984-ലാണ് ആദ്യമായി ഏഷ്യാ കപ്പ് നടക്കുന്നത്. 1998, 90, 91, 95 വർഷങ്ങളിൽ ഇന്ത്യ ഏഷ്യാ കപ്പ് കിരീടവുമായി കുതിപ്പ് തുടർന്നു. ഈ കാലയളവിൽ അവരുടെ സ്ഥിരത ഏഷ്യൻ ക്രിക്കറ്റിന്റെ ആദ്യകാല ശക്തി കേന്ദ്രമായി ഇന്ത്യയെ മാറ്റിയിരുന്നു. എന്നാൽ 1997, 2004, 2008 വർഷങ്ങളിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2010-ലാണ് ഇന്ത്യ ഏഷ്യാ കപ്പ് കിരീടം തിരിച്ചു പിടിക്കുന്നത്. അന്ന് MS ധോണിയുടെ നേതൃത്വത്തിലുള്ള ടീമായിരുന്നു കളത്തിലിറങ്ങിയത്. 2018-ൽ ദുബായിൽ നടന്ന ഫൈനലിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടുകയും അവസാന പന്തിൽ നാടകീയമായി വിജയം നേടുകയും ചെയ്തു. 2025-ൽ സൂപ്പർ 4 ഘട്ടത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാണ് ഇന്ത്യ വീണ്ടും ഫൈനലിലേക്ക് എത്തുന്നത്. ഇന്ത്യയുടെ 12-ാമത്തെ ഏഷ്യാ കപ്പ് ഫൈനൽ കൂടിയാണിത്. 1984 മുതൽ 2025 വരെ ഇന്ത്യ 12 തവണ ഏഷ്യാ കപ്പ് ഫൈനലിലെത്തി. 8 തവണ കിരീടം സ്വന്തമാക്കി. 3 തവണ റണ്ണറപ്പായി. ഒരു കിരീടം കൂടി നേടാനുള്ള ഇന്ത്യയുടെ സുവർണ പോരാട്ടം കൂടിയാണ് ഇനി ബാക്കിയുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.